നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് INS Vikrant. നാവികസേന നടത്തിയ ദീപാവലി ആഘോഷത്തിന്റെ വിവരങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിലാണ് നാവികസേനയോടൊപ്പം അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. കപ്പലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. INS Vikrant പാകിസ്ഥാനിൽ ഭയം ജനിപ്പിച്ചെന്നും ഇതവർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. INS Vikrant എന്ന പേര് കേട്ടാൽ തന്നെ പാകിസ്ഥാന്റെ ഉറക്കം പോകും. അതിന്റെ പേരിന് പോലും ശത്രുവിന്റെ ധൈര്യം കെടുത്താൻ കഴിയുമെങ്കിൽ അതാണ് നമ്മുടെ കരുത്ത്. INS Vikrant. നാവികസേനാംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഗോവയുടെയും കാർവാറിന്റെയും തീരത്ത് നിലയുറപ്പിച്ചിട്ടുള്ള INS വിക്രാന്തിൽ രാജ്യത്തിന്റെ ധീരരായ നാവികരുമായി ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമാണെന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഒരു വശത്ത് സമുദ്രം, മറുവശത്ത് ഭാരതാംബയുടെ ധീരരായ ജവാന്മാരുടെ കരുത്ത്. അമ്പരപ്പിക്കുന്ന അവിസ്മരണീയമായ ദിവസമാണിന്ന്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് മോദി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും എടുത്തു പറഞ്ഞത്. ഇന്ത്യൻ നാവികസേന സൃഷ്ടിച്ച ഭയം, ഇന്ത്യൻ വ്യോമസേന പ്രകടിപ്പിച്ച അത്ഭുതകരമായ വൈദഗ്ധ്യം, രാജ്യത്തെ കരസേനയുടെ ധീരത, ഈ മൂന്ന് സേനകളുടെയും മികച്ച ഏകോപനം തന്നെയാണ് പാകിസ്ഥാനെ ഇത്രയും വേഗത്തിൽ കീഴടങ്ങാൻ നിർബന്ധിതരാക്കിയതെന്നാണ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. കടലിലൂടെ കുതിച്ചുപായുന്ന INS Vikrant ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ പ്രതിഫലനം കൂടിയാണ്. ഇത് വെറുമൊരു യുദ്ധക്കപ്പലല്ല, 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ കഴിവിൻ്റെയും ഇച്ഛാശക്തിയുടെയും സാക്ഷ്യപത്രമായി ഇത് മാറുന്നു. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ ചിലവഴിച്ച നിമിഷങ്ങൾ വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്ന ഊർജ്ജവും ആവേശവും ഞാൻ കണ്ടു. നിങ്ങൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയും നിങ്ങളുടെ പ്രകടനങ്ങളിലൂടെ ഓപ്പറേഷൻ സിന്ദൂർ വിവരിക്കുകയും ചെയ്തപ്പോൾ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന സൈനികന്റെ വികാരം വാക്കുകൾ കൊണ്ട് പൂർണ്ണമായി പകർത്താൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. സൈനിക ഉപകരണങ്ങളുടെ കരുത്തിനെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി ഇതൊക്കെ ശ്രദ്ധേയമാണെങ്കിലും അത് പ്രവർത്തിപ്പിക്കുന്നവരുടെ ധൈര്യമാണ് അതിനെ കൂടുതൽ ശക്തമാക്കുന്നതെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ കപ്പലുകൾ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതായിരിക്കാം, പക്ഷേ നിങ്ങൾ അതിൽ പ്രവേശിക്കുമ്പോൾ അവ സായുധ സേനയുടെ ജീവനുള്ള ശ്വാസമെടുക്കുന്ന ശക്തികളായി മാറുന്നു. ഓരോ നിമിഷവും താൻ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ജീവിതം ഓരോ ദിവസവും ജീവിക്കുന്നത് എത്രത്തോളം പ്രയാസകരമാണെന്ന് തനിക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിച്ചത്.